ഡോക്ടർ ഉമർ മുഹമ്മദിലേക്ക് നമുക്കൊന്ന് പോകണം. ആരാണ് ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന ചോദ്യത്തിന് ഉത്തരം തേടി ഞങ്ങളുടെ വാർത്താ സംഘവും സഞ്ചരിച്ചു. അതിനൊടുവിൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം ഞങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ സ്ഥലം ഏതാണ്, അതുപോലെ തന്നെ അയാളുടെ ഒരു പശ്ചാത്തലം എന്താണ് എന്നത് പരിശോധിക്കുമ്പോൾ പുൽവാമയിൽ നിന്നാണ്. പുൽവാമ സ്വദേശിയാണ് ഡോക്ടർ ഉമർ. ദില്ലി സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഒമറാണ് എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. ഡോക്ടർ മുഹമ്മദ് ഷക്കീലിന്റെ കൂട്ടാളിയാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നവംബർ ഒൻപതിന് ഫരീദാബാദിൽ നിന്ന് പിടിയിലായതാണ് ഡോക്ടർ മുഹമ്മദ് ഷക്കീൽ. ആ അറസ്റ്റിലായതിനു ശേഷമാണ് ഫരീദാബാദിൽ നിന്ന് ഇവിടേക്ക് വന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഫരീദാബാദിൽ നിന്ന് വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയതും പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും. മൂവായിരം കിലോയോളം സ്ഫോടക വസ്തുക്കളാണ് അവിടെ നിന്ന് പിടിച്ചെടുത്തത്. ഫരീദാബാദിലെ അറസ്റ്റിന് പിന്നാലെ ഡോക്ടർ ഒമർ മുഹമ്മദിനായി പോലീസ് തെരച്ചിൽ നടത്തിയിരുന്നു. ഉമർ മുഹമ്മദ് എങ്ങോട്ടാണ് പോയത് എന്ന തെരച്ചിൽ ഈ സ്ഫോടന സ്ഥലത്തെത്തി നിൽക്കുകയാണിപ്പോൾ. ചെങ്കോട്ടയിൽ ഒറ്റയ്ക്കാണ് ഡോക്ടർ ഉമർ മുഹമ്മദ് സ്ഫോടനം നടത്തിയത് എന്നതാണ് പ്രാഥമികമായി ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ ഇയാൾക്കൊപ്പം ഫരീദാബാദിൽ നിന്ന് രക്ഷപ്പെട്ട രണ്ടുപേർ അവരെവിടെ പോയി? ആ ചോദ്യത്തിനെതിരെ ഉത്തരമായിട്ടില്ല. ദില്ലി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ നിർണായകമായ നീക്കങ്ങളാണ്, കൂടിയാലോചനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിയിൽ രാവിലെ ഉന്നതതല യോഗം ചേർന്നു. പിന്നാലെ സുരക്ഷാ അവലോകന യോഗവും ചേർന്നു. എൻ ഐ എ ഡയറക്ടറും I B ചീഫും ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. നാളെ വൈകിട്ട് അഞ്ചരയ്ക്കാണ് ക്യാബിനറ്റ് സുരക്ഷാ സമിതി ചേരുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങളുമായി ആദിൽ പാലോട് നമുക്കൊപ്പം. Good evening Adil Palode. Doctor Umar അവിടേക്ക് എത്തിയത് ഒറ്റയ്ക്കാണ്, ഈ സ്ഫോടനം നടത്തിയത് ഒറ്റയ്ക്കാണ് എന്നത് നമ്മൾ തത്വത്തിൽ വിശ്വസിക്കുമ്പോഴും ഫരീദാബാദിൽ നിന്ന് ഉമറിന്റെ കൂടെ രക്ഷപ്പെട്ട മറ്റു രണ്ടുപേർ എവിടെ? അവരിപ്പോഴും തലസ്ഥാനത്ത് തന്നെയുണ്ടോ? സ്ലീപ്പർ സെൽസിനെ ആക്ടിവേറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കുമോ? ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് വരികയാണോ ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം?
തീർച്ചയായും സുജയ, ഉറപ്പായും ഈ രണ്ടുപേർ എവിടെ പോയി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ലഭിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിന്റെ പുരോഗതി നേരിട്ട് തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിലയിരുത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണി മുതൽ ഒന്നര മണിക്കൂർ നേരമാണ് അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം നീണ്ടത്. അതിൽ I B chief ഉണ്ടായിരുന്നു, ഇന്റലിജൻസ് ബ്യൂറോ, ഒപ്പം എൻ ഐ എയുടെ മേധാവി ഉണ്ടായിരുന്നു, ദില്ലി പോലീസ് കമ്മീഷണർ ഉണ്ടായിരുന്നു, കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഉണ്ടായിരുന്നു, ജമ്മു കശ്മീർ പോലീസിന്റെ ഡി ജി പി ഉണ്ടായിരുന്നു. അരുവത്തിൽ ഉന്നതതല യോഗം വിളിച്ച് കൃത്യമായ നിർദ്ദേശവും അന്വേഷണത്തിലെ പുരോഗതി നേരിട്ട് വിലയിരുത്തുന്ന സാഹചര്യമാണ് അമിത്ഷായുടെ നേതൃത്വത്തിൽ ഇന്ന് നമ്മൾ കണ്ടത്. അതിന് പിന്നാലെ ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിൽ സുരക്ഷാ അവലോകന യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ദില്ലിയിൽ തന്ത്രപ്രധാനമായ ചെങ്കോട്ടയ്ക്ക് സമീപം എങ്ങനെ ഈ രൂപത്തിലൊരു സ്ഫോടനമുണ്ടായി, ഭീകരാക്രമണമുണ്ടായി, ഇത്രയും ഇന്റലിജൻസ് വീഴ്ച ഉണ്ടായോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും പലതരത്തിലുള്ള ആരോപണങ്ങളുണ്ട്, കുറ്റപ്പെടുത്തലുകളുണ്ട്. അമിത്ഷാക്കെതിരെ പ്രതിപക്ഷവും കോൺഗ്രസും ആകെ രംഗത്തെത്തിയ സാഹചര്യമുണ്ട്. ഏതായാലും സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ, ഒപ്പം തന്നെ എന്തൊക്കെ അധികമായി സുരക്ഷാ ക്രമീകരണങ്ങൾ ദില്ലിയിലടക്കം മറ്റ് പ്രധാ തന്ത്രപ്രധാനമായ മേഖലകളിൽ ഏർപ്പെടുത്തണമെന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ പുരോഗമിക്കുന്നത്.
സി ആർ പി എഫിന്റെയും സി എസ് എഫിന്റെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന അർദ്ധസൈനിക വിഭാഗങ്ങളുടെ മേധാവിമാർ പങ്കെടുക്കുന്ന സുരക്ഷാ അവലോകന യോഗമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്.
എവിടെയൊക്കെ നുഴഞ്ഞു കയറിയിട്ടുണ്ടോ അവരെ എല്ലാം പുറത്തു കൊണ്ടുവരുന്നതിനായിട്ടാണ് ഇപ്പോൾ ചെങ്കോട്ട സ്ഫോടനത്തിന്റെ അന്വേഷണം എൻ ഐ എ ഏറ്റെടുത്തിരിക്കുന്നത്.
ഇതിനൊപ്പം തന്നെ പ്രധാനമന്ത്രി ഭൂട്ടാനിലാണ്.
ആ അന്വേഷണത്തിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് വീണ്ടും എത്താം നമ്മുടെ ഗ്രൗണ്ട് സീറോയിലേക്ക്.